ഹലോ കൂട്ടുകാരെ, ഇന്ന് എറിക് വാവ പഠനത്തിലാണ്. നാല് പുസ്തകം വായനയാണ് കേട്ടോ. എല്ലാം വായിച്ചു പഠിക്കുകയാണ്. അപ്പോൾ ചേ ചേച്ചിയുടെ പടം കൊണ്ട് ചേച്ചി എന്ന് വിളിക്കുന്നു. മാസിയായി മറ മറിച്ചു നോക്കുകയാണ്. അപ്പോൾ ചേച്ചിയെ കണ്ടു. എറിക് വാവയുടെ പാവകളെല്ലാം ഇരിക്കുന്നു. ധാരാളം ടോയ്സുകൾ അടങ്ങിയിരിക്കുന്നു. അവൻ്റെ ജിറാഫിനെടുക്കുന്നു. നക്ഷത്രം കടിച്ചു തിന്നുകയാണ്. ടോയ്സ് അടുക്കി വെച്ചേക്കുന്ന ബോക്സ് എല്ലാം തുറന്നു നോക്കുകയാണ്. അമ്മ എങ്ങനെയാണ് അടയ്ക്കുന്നത് ചോദിക്കുന്നു. ജിറാഫ് എടുത്ത് അടുത്ത് വെച്ച് പാവകളെല്ലാം അടുത്ത് വെച്ച് പഠിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നക്ഷത്രം തിന്നുകയാണ്. കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പഠിച്ചു തീർക്കാം അമ്മയെന്ന് പറയുന്നു.
പിന്നെ കടിച്ചു തിന്നാൻ തോന്നുന്നു എന്ന് പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.